പ്രിയപ്പെട്ടവരെ ഒക്ടോബർ മാസം ഇരുപത്തഞ്ചാം തീയതി നടക്കുന്ന മഹാജോമാല റാലി ആ റാലി പങ്കെടുക്കുന്ന എല്ലാവർക്കും ആത്മീയമായ അഭിഷേകവും ദൈവികമായ കൃപയും ആത്മീയ ശക്തികരണം സംഭവിക്കാൻ വേണ്ടി ശ്രദ്ധിക്കട്ടെ ഹലിയ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒക്ടോബർ മാസം ഇരുപത്തഞ്ചാം തീയതി നടക്കുന്ന ജോമാല കൃപാസനം ജോമാല റാലിയോട് അനുബന്ധിച്ച് അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ അത് പങ്കെടുക്കുന്നവരെ അവരുടെ വീഡിയോ എല്ലാം അയച്ചു അയച്ച് തരുന്നുണ്ടവർ കൂടെ തെളിമയുള്ള നല്ല ശുശ്രൂഷകൾ നടത്തി ഭൂമിയെ മുഴുവനും പ്രപഞ്ച ശക്തിയുടെ മാതാവായ മധ്യസ്ഥ പരിശുദ്ധ മറിയക്ക് മറിയത്തിന് ഭൂമിയെ മുഴുവൻ ഏൽപ്പിക്കുന്നത് കൊണ്ടാണ് കൃപാസനം ഭൂമി മുഴുവനും വിവിധ രാജ്യങ്ങളിൽ ജോമാലം നടത്തുന്നത് അങ്ങനെ ജോമാലം നടത്തുന്ന എല്ലാവരെയും ആ ജോമാല നടത്തിക്കൊണ്ട് എന്നെ സംഘടിപ്പിക്കുന്നവരെയും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിനും പങ്കെടുക്കുന്നവരെയും പരിശുദ്ധമിടം നീലം ഏതെങ്കിലും സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധാത്മാറവിനായിട്ട് യതപ്രാണസ്യ യതമരണസ്യ മേ ഭാവികാഃ ജനരത്വേ നീ പോർണ ജവനം അർഥസമയേതൊം പ്രാണണവേഷ്ടോണ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മറന്ന സമയത്തും തമ്പരാനോട് അപേക്ഷിച്ച് നേരാണ് യുടെ പറ സമയത്ത് തേക്ഷിങ്ങനെ ശ്രീമനവേദനന്ദി ഫാമിളനി വെനി പൊണ്യമസമയത്തു നരക്ഷാനതകളിമീന കൽസുത്തേ ദാമാർദയേ സ്രേന്ധലമൃതിരടാവുനാം ആമീരതൻ ഫലമായിശ്വറിനെ പ്രസ്തമയമേ ബദാനദറി ഫാമിളനി പാലകളായി ദനിൽ കുയിക്ക് പൊണ്യമസമയത്തു നതാരവേശികേനെ ആമീര ദർശിതമതമയിഷ്യോ വാൾ ധുള്ളുന്നം അപ്രശരയമേ ഭയാ